ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സീയിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു 30 ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടാണ്. sewing, ktet, അതുപോലെ tailoring instructor, HSA sewing post, അങ്ങനെ ഒരുപാട് എക്സാമുകൾ ഇപ്പോൾ തൊട്ട് തൊട്ടായിട്ട് എക്സാമുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം സമയം കളയാതെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഗാദറിങ്, അതുപോലെ പ്ലീറ്റ്സിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു 30 ക്വസ്റ്റ്യൻ ആൻസറാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വീഡിയോ ഇടാനുള്ള, വീണ്ടും വീണ്ടും വീഡിയോ ഇടണമെന്നുള്ള എൻ്റെ ഒരു പ്രചോദനമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക തന്നെ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും എക്സാമുകൾ നല്ല രീതിയിൽ തന്നെ എഴുതാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഞാനും എഴുതുന്നുണ്ട്, അപ്പം എനിക്കും എഴുതാൻ <laughs> പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വസ്ത്രങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തെല്ലാം? വസ്ത്രങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തെല്ലാം? Answer 1 gathering, 2 gauging, 3 pleating, 4 smoking, 5 honey combing, 6 tucking, 7 darts. Question ഒന്നും കൂടി, വസ്ത്രങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തെല്ലാം? ആൻസറായിട്ട് വരുന്നത് 1 ഗാദറിങ്, 2 ഗേജിങ്, 3 പ്ലീറ്റിംഗ്, 4 സ്മോക്കിംഗ്, 5 ഹണി കോമ്പിങ്, 6 ടക്കിംഗ്, 7 ഡാറ്റ്സ്. ഇത്രയും കാര്യങ്ങളാണ് പൂർണ്ണതയ്ക്ക് വേണ്ടി, വസ്ത്രങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ 2, വസ്ത്രങ്ങൾക്ക് ഒരേ വീതിയിലും അകലത്തിലും ചുരുക്കിടാൻ ഡാഷ് സഹായിക്കുന്നു. വസ്ത്രങ്ങൾക്ക് ഒരേ വീതിയിലും അകലത്തിലും ചുരുക്കിടാൻ ഡാഷ് സഹായിക്കുന്നു. Answer gather. Question 3, ഒരേ വീതിയിലുള്ള ചെറിയ ചുരുക്കുകൾ തുണിയിൽ ഇടുന്നതിന് ഡാഷ് സഹായിക്കുന്നു. ഒരേ വീതിയിലുള്ള ചെറിയ ചുരുക്കുകൾ തുണിയിലിടുന്നതിന് ഡാഷ് ഉപയോഗിക്കുന്നു. ആൻസർ റഫ്ലർ. റഫ്ലറാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ക്വസ്റ്റ്യൻ 4, ഒറ്റ വരിയായോ കൂടുതൽ വരികളായോ ചുരുക്കിടാൻ ഈ ഉപകരണം സഹായിക്കുന്നു. ഒറ്റ വരിയായോ കൂടുതൽ വരികളായോ ചുരുക്കിടാൻ ഈ ഉപകരണം സഹായിക്കുന്നു. Answer ruffler. Question 5, കുറേ അധികം തുണി ഒരു ബാൻഡിൽ പിടിപ്പിക്കേണ്ടി വരുമ്പോൾ ഡാഷ് ചെയ്യുന്നു. കുറേ അധികം തുണി ഒരു ബാൻഡിൽ പിടിപ്പിക്കേണ്ടി വരുമ്പോൾ ഡാഷ് ചെയ്യുന്നു. Answer pleat. പ്ലീറ്റാണ് കുറേ അധികം തുണി ഒരു ബാൻഡിൽ തന്നെ പിടിപ്പിക്കേണ്ടി വരുമ്പോൾ ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ 6, പ്ലീറ്റുകൾ ഇടുന്നത് തുണിയുടെ ഏത് വശത്താണ്? പ്ലീറ്റുകൾ ഇടുന്നത് തുണിയുടെ ഏത് വശത്താണ്? ആൻസർ തുണിയുടെ നല്ല വശത്ത്. പ്ലീറ്റുകൾ ഇടുന്നത് തുണിയുടെ നല്ല വശത്താണ്. ക്വസ്റ്റ്യൻ 7, ഗാദറിംഗ് ചെയ്യേണ്ടത് തുണിയുടെ ഏത് ദിശയിൽ ആയിരിക്കണം? ഗാദറിംഗ് ചെയ്യേണ്ടത് തുണിയുടെ ഏത് ദിശയിൽ ആയിരിക്കണം? ആൻസർ ഊടുവശത്തോ ക്രോസ് വശത്തോ അല്ലെങ്കിൽ ബയാസ് വശത്തോ ആണ്.
ഊടുവശത്തോ ക്രോസ് വശത്തോ അല്ലെങ്കിൽ ബയാസ് വശത്തോ ആയിട്ടാണ് ഗാദറിങ് ചെയ്യേണ്ടത് തുണിയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 8, പാവുദിശയിൽ പ്ലീറ്റുകൾ ഇട്ടാൽ എന്ത് സംഭവിക്കുന്നു? പാവുദിശയിൽ പ്ലീറ്റുകൾ ഇട്ടാൽ എന്ത് സംഭവിക്കുന്നു? ആൻസർ, പാവുനൂലുകൾ ഉറപ്പുള്ളവയാകയാൽ പ്ലീറ്റുകൾ നേരെ രൂപപ്പെടുകയില്ല. പാവുനൂലുകൾ ഉറപ്പുള്ളവയാകയാൽ പ്ലീറ്റുകൾ നേരെ രൂപപ്പെടുകയില്ല. ക്വസ്റ്റ്യൻ 9, ഒരു പ്ലീറ്റിന് അതിൻ്റെ വീതിയുടെ എത്ര ഇരട്ടി തുണി വേണം? ഒരു പ്ലീറ്റിന് അതിൻ്റെ വീതിയുടെ എത്ര ഇരട്ടി തുണി വേണം? ആൻസർ, 3 ഇരട്ടി തുണി വേണം. ഒരു പ്ലീറ്റിന് അതിൻ്റെ വീതിയുടെ 3 ഇരട്ടി തുണി ഉപയോഗിക്കണം. ക്വസ്റ്റ്യൻ 10, ബാൻഡിന് 10 ഇഞ്ച് നീളമുണ്ടെങ്കിൽ അതിനു വേണ്ടി പ്ലീറ്റിടാൻ എത്ര നീളം തുണി വേണ്ടി വരും? ബാൻഡിന് 10 ഇഞ്ച് നീളമുണ്ടെങ്കിൽ അതിനു വേണ്ടി പ്ലീറ്റിടാൻ എത്ര തുണി വേണ്ടി വരും? ആൻസർ 30 ഇഞ്ച്, അതായത് 3 ഇരട്ടി. 30 ഇഞ്ച് തുണിയാണ് ആവശ്യം, അതായത് 3 ഇരട്ടിയാണ്. ക്വസ്റ്റ്യൻ 11, 1 ഇഞ്ച് വീതിയുള്ള 6 പ്ലീറ്റിന് എത്ര ഇഞ്ച് തുണി വേണം? 1 ഇഞ്ച് വീതിയുള്ള 6 പ്ലീറ്റിന് എത്ര ഇഞ്ച് തുണി വേണം? ആൻസർ 6 × 3 = 18. 6 × 3 = 18 ഇഞ്ച് തുണി ആവശ്യമാണ്. ക്വസ്റ്റ്യൻ 12, പ്ലീറ്റുകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം? പ്ലീറ്റുകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം? ആൻസർ 1, പ്ലീറ്റുകൾക്ക് ഇടയിലെ അകലം തുല്യമായിരിക്കണം. പ്ലീറ്റുകൾക്കിടയിലെ അകലം തുല്യമായിരിക്കണം. 2, പ്ലീറ്റുകൾ ഒന്ന് മറ്റൊന്നിനു മുകളിൽ ആയി പോകരുത്. 2, പ്ലീറ്റുകൾ ഒന്ന് മറ്റൊന്നിനു മുകളിൽ ആയി പോകരുത്. മൂന്നാമതായി പറയുന്നത് പ്ലീറ്റിൻ്റെയും ബാൻഡിൻ്റെയും എല്ലാ മടക്കിൽ കൂടിയും ശരിയായി നൂലോടിക്കണം, അല്ലെങ്കിൽ പ്ലീറ്റിൻ്റെ അടിഭാഗം തൂങ്ങിപ്പോകും. മൂന്നാമത്തത് പ്ലീറ്റിൻ്റെയും ബാൻഡിൻ്റെയും എല്ലാ മടക്കിൽ കൂടിയും ശരിയായി നൂലോടിക്കണം, അല്ലെങ്കിൽ പ്ലീറ്റിൻ്റെ അടിഭാഗം തൂങ്ങിപ്പോകും. അപ്പോൾ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 13, വിവിധ തരം പ്ലീറ്റുകൾ ഏതെല്ലാം? വിവിധ തരം പ്ലീറ്റുകൾ ഏതെല്ലാം? Answer 1 knife pleat, 2 spaced knife pleat, 3 box pleat, 4 inverter pleat, 5 French pleat. 1 knife pleat, 2 spaced knife pleat, 3 box pleat, 4 inverter pleat, 5 French pleat. Question 14, knife pleat എന്നാൽ എന്ത്? നൈഫ് പ്ലീറ്റ് എന്നാൽ എന്ത്? ആൻസർ, ഈ പ്ലീറ്റുകൾ എല്ലാം ഒരേ വശത്തേക്ക് ചാഞ്ഞതും ഒരേ അകലത്തിൽ അടുത്തുള്ളവയും ആയിരിക്കും. ഈ പ്ലീറ്റുകളെല്ലാം ഒരേ വശത്തേക്ക് ചാഞ്ഞതും ഒരേ അകലത്തിൽ അടുത്തുള്ളവയും ആയിരിക്കും. ക്വസ്റ്റ്യൻ 15, നൈഫ് പ്ലീറ്റിൻ്റെ മറ്റൊരു പേരെന്ത്? നൈഫ് പ്ലീറ്റിൻ്റെ മറ്റൊരു പേരെന്ത്? Answer fan pleat.
നൈഫ് പ്ലീറ്റിൻ്റെ മറ്റൊരു പേരാണ് fan pleats. Question 16, spaced knife pleat എന്നാൽ എന്ത്? സ്പേസ്ഡ് നൈഫ് പ്ലീറ്റ് എന്നാൽ എന്ത്? ആൻസർ, ഈ പ്ലീറ്റുകൾക്ക് നൈഫ് പ്ലീറ്റിൻ്റെ അത്രയും തുണിയുടെ ആവശ്യമില്ല. ഈ പ്ലീറ്റുകൾക്ക് നൈഫ് പ്ലീറ്റിൻ്റെ അത്രയും തുണിയുടെ ആവശ്യമില്ല. ഈ പ്ലീറ്റുകൾ തമ്മിൽ തൊട്ട് നിൽക്കുന്നതിന് പകരം അല്പം ഇടവിട്ട് നിൽക്കുന്നു. ഈ പ്ലീറ്റുകൾ തമ്മിൽ തൊട്ട് നിൽക്കുന്നതിന് പകരം അല്പം ഇടവിട്ട് നിൽക്കുന്നു. ഇതാണ് spaced knife pleat. Question 17, box pleat എന്നാൽ എന്ത്? ബോക്സ് പ്ലീറ്റ് എന്നാൽ എന്ത്? ആൻസർ, രണ്ട് പ്ലീറ്റുകൾ നല്ല ഭാഗത്ത് എതിർവശങ്ങളിലേക്ക് മറഞ്ഞു കിടക്കുകയും ഉൾഭാഗത്ത് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. രണ്ട് പ്ലീറ്റുകൾ നല്ല ഭാഗത്ത് എതിർവശങ്ങളിലേക്ക് മറഞ്ഞു കിടക്കുകയും ഉൾഭാഗത്ത് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. നല്ല വശത്ത് ഒരു പ്ലീറ്റ് അടുത്ത പ്ലീറ്റിനോട് തൊട്ട് നിൽക്കുന്നു. നല്ല വശത്തായിട്ട് ഒരു പ്ലീറ്റ് അടുത്ത പ്ലീറ്റിനോട് തൊട്ട് നിൽക്കുന്നതാണ് ബോക്സ് പ്ലീറ്റ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ 18, ഇൻവെർട്ടർ പ്ലീറ്റ് എന്നാൽ എന്ത്? ഇൻവെർട്ടർ പ്ലീറ്റ് എന്നാൽ എന്ത്? ആൻസർ, അഭിമുഖമായതും നല്ല വശത്ത് തൊട്ട് നിൽക്കുന്നതുമായ പ്ലീറ്റുകൾക്കാണ് ഇവ. അഭിമുഖമായതും നല്ല വശത്ത് തൊട്ട് നിൽക്കുന്നതുമായ പ്ലീറ്റുകളാണ് ഇവ. ഈ പ്ലീറ്റുകൾ സീറ്റിന് അല്പം മുകളിൽ വരെ ചേർത്ത് തയ്ച്ചിരിക്കുന്നു. ഈ പ്ലീറ്റുകൾ സീറ്റിന് അല്പം മുകളിൽ വരെ ചേർത്ത് തയ്ച്ചിരിക്കുന്നു. ഇതാണ് ഇൻവെർട്ടർ പ്ലീറ്റ്. ക്വസ്റ്റ്യൻ 19, ഫ്രഞ്ച് പ്ലീറ്റ് എന്നാൽ എന്ത്? ഫ്രഞ്ച് പ്ലീറ്റ് എന്നാൽ എന്ത്? ആൻസർ, ഈ പ്ലീറ്റിൽ മധ്യത്തിൽ ഒരു ബോക്സ് പ്ലീറ്റും ഇരുവശങ്ങളിലും നൈഫ് പ്ലീറ്റുകളുമായിരിക്കും. ഈ പ്ലീറ്റിൻ്റെ മധ്യത്തിൽ ഒരു ബോക്സ് പ്ലീറ്റും ഇരുവശങ്ങളിലും നൈഫ് പ്ലീറ്റുകളും ആയിരിക്കും. ഇതാണ് French pleat. Question 20, pleat with separate colour underlay എന്നാൽ എന്ത്? Pleat with separate colour underlay എന്നാൽ എന്ത്? ആൻസർ, ഇവ കാഴ്ചയ്ക്ക് വളരെ ഭംഗിയുള്ള പ്ലീറ്റുകളാണ്. ഇവ കാഴ്ചയ്ക്ക് വളരെ ഭംഗിയുള്ള പ്ലീറ്റുകളാണ്. രണ്ട് ബോക്സ് പ്ലീറ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഭാഗത്ത് ഉള്ളിൽ വേറൊരു കളർ തുണി വെച്ച് ഭംഗി വരുത്തുന്നതിനെയാണ് കളർ അണ്ടർലേ എന്ന് പറയുന്നത്. ഇവ കാഴ്ചയ്ക്ക് വളരെ ഭംഗിയുള്ള പ്ലീറ്റുകളാണ്. രണ്ട് ബോക്സ് പ്ലീറ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഭാഗത്ത് ഉള്ളിൽ വേറൊരു കളർ തുണി വെച്ച് തയ്ക്കുന്നതിനെയാണ് കളർ അണ്ടർലേ എന്ന് പറയുന്നത്. Pleat with separate colour underlay എന്നാൽ ഇതാണ്. ക്വസ്റ്റ്യൻ 21, ഞൊറിവ് അതായത് പ്ലീറ്റ്സ് എന്നാൽ എന്ത്? ഞൊറിവ് എന്നാൽ എന്ത്? ആൻസർ, ഒരു തുണി മൂന്നിരട്ടിയായി എടുത്ത് ഏതെങ്കിലും ഒരു വശത്തേക്ക് ചേർത്ത് തയ്ക്കുന്നതിനെയാണ് ഞൊറിവ് എന്ന് പറയുന്നത്. ഒരു തുണി മൂന്നിരട്ടിയായി എടുത്ത് ഏതെങ്കിലും ഒരു വശത്തേക്ക് ചേർത്ത് തയ്ക്കുന്നതിനെയാണ് ഞൊറിവ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ 22, സ്മോക്കിങ്ങിന് ഉപയോഗിക്കുന്ന സ്റ്റിച്ചുകൾ ഏതെല്ലാം? സ്മോക്കിങ്ങിന് ഉപയോഗിക്കുന്ന സ്റ്റിച്ചുകൾ ഏതെല്ലാം?
Answer stem stitch, 2 feather stitch, 3 herring bone stitch. Question 23, smoking എന്നാൽ എന്ത്? സ്മോക്കിംഗ് എന്നാൽ എന്ത്? ആൻസർ തുണിയിൽ ഒരേ അകലത്തിൽ അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയ ഭാഗത്ത് മാത്രം സൂചി കുത്തിയെടുത്ത് ഓരോ വരിയും ടാക്ക് ചെയ്യുക. എല്ലാ വരികളും ടാക്ക് ചെയ്ത ശേഷം ചുരുക്കുക. എന്നിട്ട് അലങ്കാര രീതിയിൽ സ്റ്റെം സ്റ്റിച്ചോ ഫെദർ സ്റ്റിച്ചോ അല്ലെങ്കിൽ ഹെറിംഗ് ബോൺ സ്റ്റിച്ചോ ഇവ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ച് തയ്ക്കുക. എല്ലാ വരികളും തയ്ച്ച് പൂർത്തിയാക്കിയ ശേഷം ടാക്ക് ചെയ്ത് അഴിച്ചു മാറ്റുക. തുണിയിൽ ഒരേ അകലത്തിൽ അടയാളപ്പെടുത്തിയ ഭാഗത്ത് മാത്രം സൂചി കുത്തിയെടുത്ത് ഓരോ വരിയും ടാക്ക് ചെയ്യുക. എല്ലാ വരികളും ടാക്ക് ചെയ്ത ശേഷം ചുരുക്കുക. എന്നിട്ട് അലങ്കാര രീതിയിൽ സ്റ്റെം സ്റ്റിച്ചോ അല്ലെങ്കിൽ ഫെദർ സ്റ്റിച്ചോ അല്ലെങ്കിൽ ഹെറിംഗ് ബോൺ സ്റ്റിച്ചോ ഉപയോഗിച്ച് തയ്ക്കുക. എല്ലാ വരികളും തയ്ച്ച് പൂർത്തിയാക്കിയ ശേഷം ടാക്ക് ചെയ്തത് അഴിച്ചു മാറ്റുക. ഇതാണ് സ്മോക്കിംഗ് എന്നാൽ പറയുന്നത്. ക്വസ്റ്റ്യൻ 24, ഗാദറിംഗ് എന്നാൽ എന്ത്? ഗാദറിംഗ് എന്നാൽ എന്ത്? ആൻസർ ആയിട്ട് വരുന്നത് തുണിയുടെ അറ്റത്ത് നിന്ന് 1/4 ഇഞ്ച് താഴെയായി ഫ്ലൈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. തുണിയുടെ അറ്റത്ത് നിന്ന് 1/4 ഇഞ്ച് താഴെയായി ഫ്ലൈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. സൂചിയിൽ കുത്തിയെടുക്കുന്ന ഇഴകളുടെ ഇരട്ടി ഇഴകൾ ഇടവിട്ടാണ് തയ്ക്കുന്നത്. സൂചിയിൽ കുത്തിയെടുക്കുന്ന ഇഴകളുടെ ഇരട്ടി ഇഴകൾ ഇടവിട്ടാണ് തയ്ക്കുന്നത്. എന്നാൽ മാത്രമേ ആവശ്യത്തിന് ചുരുക്കുകൾ ലഭിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ ആവശ്യത്തിന് ചുരുക്കുകൾ ലഭിക്കുകയുള്ളൂ. ഫ്ലൈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് നൂൽ വലിച്ച് തുണി ചുരുക്കുകളാക്കി തയ്ച്ചെടുക്കുന്നതാണ് ഗാദറിംഗ് എന്ന് പറയുന്നത്. തുണിയുടെ അറ്റത്ത് നിന്ന് 1/4 ഇഞ്ച് താഴെയായി ഫ്ലൈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. സൂചിയിൽ കുത്തിയെടുക്കുന്ന ഇഴകൾ ഇരട്ടി ഇഴകൾ ഇടവിട്ടാണ് തയ്ക്കുന്നത്. എന്നാൽ മാത്രമേ ആവശ്യത്തിന് ചുരുക്കുകൾ ലഭിക്കുകയുള്ളൂ. ഫ്ലൈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് നൂൽ വലിച്ച് തുണി ചുരുക്കുകളാക്കി തയ്ച്ചെടുക്കുന്നതാണ് ഗാദറിംഗ് എന്ന് പറയുന്നത്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 25, സ്ട്രോക്കിംഗ് എന്നാൽ എന്ത്? സ്ട്രോക്കിംഗ് എന്നാൽ എന്ത്? ആൻസർ വസ്ത്രങ്ങളിൽ നൂലോടിച്ച് ചുരുക്കിടേണ്ട ഭാഗത്ത് ഗാദറിംഗ് ചെയ്തതിന് ശേഷം ചുരുക്കുകളെ ക്രമപ്പെടുത്തി ഒരേ രീതിയിൽ നിരത്തി എടുക്കുന്നതിനെയാണ് സ്ട്രോക്കിംഗ് എന്ന് പറയുന്നത്. വസ്ത്രങ്ങളിൽ നൂലോടിച്ച് ചുരുക്കിടേണ്ട ഭാഗത്ത് ഗാദറിംഗ് ചെയ്തതിന് ശേഷം ചുരുക്കുകളെ ക്രമപ്പെടുത്തി ഒരേ രീതിയിൽ നിരത്തിയെടുക്കുന്നതിനെയാണ് സ്ട്രോക്കിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ 26, ഗേജിങ് എന്നാൽ എന്ത്? ഗേജിങ് എന്നാൽ എന്ത്? ആൻസർ ഇത് വസ്ത്രങ്ങളിൽ അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന ഒരുതരം ചുരുക്കാണ്. ഇത് വസ്ത്രങ്ങളിൽ അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന ഒരുതരം ചുരുക്കാണ്. പല വരികളിലായി റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് ചുരുക്കിയെടുത്ത് എല്ലാ സ്റ്റിച്ചുകളും ഒരേ വലിപ്പത്തിലും ഒരേ അകലത്തിലുമായിരിക്കണം. രണ്ട് വരികൾ തമ്മിലുള്ള അകലം. എന്നിട്ട് അടിവശത്ത് വരുന്ന നൂലുകൾ ഒരുമിച്ച് പിടിച്ച് സാവധാനത്തിൽ നൂൽ പൊട്ടിപ്പോകാതെ ചുരുക്കിയെടുക്കുന്നതാണ് ഗേജിങ് എന്ന് പറയുന്നത്. ഇത് വസ്ത്രങ്ങളിൽ അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന ഒരുതരം ചുരുക്കാണ്. പല വരികളായി റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് ചുരുക്കിയെടുത്ത് എല്ലാ സ്റ്റിച്ചുകളും ഒരേ വലിപ്പത്തിലും ഒരേ അകലത്തിലും ആയിരിക്കണം രണ്ട് വരികൾ തമ്മിലുള്ള അകലം. എന്നിട്ട് അടിവശത്ത് വരുന്ന നൂലുകൾ ഒരുമിച്ച് പിടിച്ച് സാവധാനത്തിൽ നൂൽ പൊട്ടിപ്പോകാതെ ചുരുക്കിയെടുക്കുന്നതിനെയാണ് ഗേജിങ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ 27, ഹണികോംബ് എന്നാൽ എന്ത്? ഹണികോംബ് എന്നാൽ എന്ത്? ആൻസർ, അലങ്കാരത്തിന് വേണ്ടി കുട്ടികളുടെ വസ്ത്രങ്ങളിൽ തയ്ക്കുന്നതാണ് ഹണികോംബ്. അലങ്കാരത്തിന് വേണ്ടി കുട്ടികളുടെ വസ്ത്രങ്ങളിൽ തയ്ക്കുന്നതാണ് ഹണികോംബ്. തുണിയിൽ ആവശ്യമായ അളവിൽ ഒരേ അകലത്തിൽ അടയാളമിടണം. തുണിയിൽ ആവശ്യമായ അളവിൽ ഒരേ അകലത്തിൽ അടയാളമിടണം. അടയാളപ്പെടുത്തിയ ഭാഗം മാത്രം സൂചി കുത്തിയെടുത്ത് ഓരോ വരിയും ടാക്ക് ചെയ്യുക. അടയാളപ്പെടുത്തിയ ഭാഗം മാത്രം സൂചിയിൽ കുത്തിയെടുത്ത് ഓരോ വരിയും ടാക്ക് ചെയ്യുക. എന്നിട്ട് തുണി ചുരുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിനെയാണ് ഹണികോംബ് എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിനാണ് ഹണികോംബ് എന്ന് പറയുന്നത്. ഹണികോംബ് ചെയ്യുമ്പോൾ എപ്പോഴും തുണിയിൽ നിന്ന് വ്യത്യസ്തമായ കളർ നൂലുപയോഗിച്ച് വേണം ഹണികോംബ് ചെയ്യാൻ. ഹണികോംബ് ചെയ്യുമ്പോൾ തുണിയിൽ നിന്നും വ്യത്യസ്ത കളർ നൂലുപയോഗിച്ച് വേണം ഹണികോംബ് ചെയ്യാൻ. ക്വസ്റ്റ്യൻ 28, പ്ലീറ്റിന് വേണ്ട തുണിയുടെ അളവ് കാണുന്ന രീതി. പ്ലീറ്റിന് വേണ്ട തുണിയുടെ അളവ് കാണുന്ന രീതി. ആൻസർ, പ്ലീറ്റിൻ്റെ അളവിൻ്റെ ഇരട്ടി പ്ലസ് അരക്കെട്ട് സമം ആകെ തുണി. പ്ലീറ്റിൻ്റെ അളവിൻ്റെ ഇരട്ടി പ്ലസ് അരക്കെട്ട് സമം ആകെ തുണി. ഇങ്ങനെയാണ് പ്ലീറ്റിന് വേണ്ട തുണി കാണുന്നത്. ക്വസ്റ്റ്യൻ 29, തുണിയുടെ ആകെ ചുറ്റളവും അരക്കെട്ടും തന്നാൽ പ്ലീറ്റിന് വേണ്ട തുണി കണ്ടുപിടിക്കുന്നത് എങ്ങനെ? തുണിയുടെ ആകെ ചുറ്റളവും അരക്കെട്ടും തന്നാൽ പ്ലീറ്റിന് വേണ്ട തുണി കണ്ടുപിടിക്കുന്നത് എങ്ങനെ? ആൻസർ, ആകെ തുണിയിൽ നിന്നും അരക്കെട്ട് കുറച്ചിട്ട് ബാക്കിയുള്ളതിനെ പ്ലീറ്റ് അളവിൻ്റെ ഇരട്ടി കൊണ്ട് ഭാഗിക്കണം. ആകെ തന്നിരിക്കുന്ന തുണിയിൽ നിന്നും അരക്കെട്ട് കുറച്ചിട്ട് ബാക്കിയുള്ളതിനെ പ്ലീറ്റ് അളവിൻ്റെ ഇരട്ടി കൊണ്ട് ഭാഗിക്കണം. ഇങ്ങനെയാണ് തുണിയുടെ ആകെ ചുറ്റളവും അരക്കെട്ടും തന്നാൽ പ്ലീറ്റിന് വേണ്ട തുണി കണ്ടുപിടിക്കുന്നത്. ക്വസ്റ്റ്യൻ 30, ഹണികോംബ് ചെയ്യുന്നതിന് വേണ്ടി തുണി ചുരുക്കുന്നത് ഏത് സ്റ്റിച്ച് ഇട്ടിട്ടാണ്? ഹണികോംബ് ചെയ്യുന്നതിന് വേണ്ടി തുണി ചുരുക്കുന്നത് ഏത് സ്റ്റിച്ച് ഇട്ടിട്ടാണ്? Answer, running stitch. Running stitch ഇട്ടിട്ടാണ് ഹണികോംബ് ചെയ്യുന്നതിന് വേണ്ടി തുണി ചുരുക്കുന്നത്. അപ്പോൾ ഓക്കെ, നമ്മുടെ 30 ക്വസ്റ്റ്യൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, എന്റെയൊക്കെ ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കാണുന്നവർ പോലും കമൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക ചെയ്യുന്നില്ല, അതിലെനിക്ക് വിഷമമുണ്ട്. ഞാൻ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ. നിങ്ങൾക്ക് പിന്നെ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ട്, ഇന്ന ചാപ്റ്റർ എടുത്ത് ഇന്ന ടോപ്പിക്ക്, പിന്നെ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഏതെങ്കിലുമൊക്കെ ടോപ്പിക്കിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഞാൻ മാക്സിമം ആ ടോപ്പിക്ക് വെച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. Tata, bye bye.